ഗുരവേ ഗൗരചന്ദ്രായ രാധികായ തദാലയെ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്ലോകം 9 ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. 15-ാമത്തെ അധ്യായം ഭഗവത്ഗീത. ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാൻ ഉപസേവത്തെ. ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ഏവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാൻ ഉപസേവത്തെ. ശ്ലോകം വായിക്കാം, ഭാവാർത്ഥം.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനഃഛായം വിഷയാനുപസേവതേ. കൃഷ്ണ പ്രഭുജി.
ഓക്കെ, വിവർത്തനം ഭാവാർത്ഥം.
ഹരേ കൃഷ്ണ. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാൻ ഉപസേവതേ. ഹരേ കൃഷ്ണ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ അഞ്ചിന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഭാവാർത്ഥം. ഹരേ കൃഷ്ണ. ജീവസത്ത തന്റെ ബോധത്തിൽ പൂച്ചയ്ക്കോ നായ്ക്കോ അനുയോജ്യമായ സ്വഭാവവിശേഷങ്ങളെ കൂട്ടിക്കലർത്തുന്നുവെങ്കിൽ വരുന്ന ജന്മത്തിൽ പൂച്ചയുടെയോ നായയുടെയോ ശരീരമായിരിക്കും കിട്ടുന്നത്. അതിനെ ആസ്വദിക്കുകയും ചെയ്യും. അവബോധം സ്വതേ വെള്ളം പോലെ വിശുദ്ധമാണ്. എന്നാൽ ഏതെങ്കിലും നിറം ചേർത്താൽ വെള്ളം പോലെ ആ നിറത്തിലാകുന്നു. അങ്ങനെ തന്നെ ജീവാത്മാവ് വിശുദ്ധമാകയാൽ അവബോധവും വിശുദ്ധമായിരിക്കും. ഭൗതിക ഗുണങ്ങളുടെ സമ്പർക്കത്താലാണ് അവബോധത്തിന് മാറ്റം വരുന്നത്. യഥാർത്ഥ ബോധം കൃഷ്ണാവബോധമാണ്. കൃഷ്ണാവബോധസ്ഥനായ ഭക്തന്റെ ജീവിതം വിശുദ്ധമാണ്. ഏതെങ്കിലും ഭൗതിക ചിന്തകൾ കൊണ്ട് അവബോധം കലുഷിതമാണെങ്കിൽ അടുത്ത ജന്മത്തിൽ അതിനനുസൃതമായ ശരീരമാണ് കിട്ടുക. മനുഷ്യ ശരീരം തന്നെ ആകണമെന്നില്ല. പൂച്ചയോ നായയോ പന്നിയോ ദേവതയോ അല്ലെങ്കിൽ 84 ലക്ഷം വിധത്തിലുള്ള ജീവികളിൽ എന്തെങ്കിലും ഒന്നോ ആയി പിറന്നേക്കാം. ഹരേ കൃഷ്ണ.
Thank you. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഭഗവാൻ പറയുന്നു ശരീരം ഓരോ ജീവാത്മാക്കളും എൻ്റെ അംശമാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു ഇന്ദ്രിയങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട് ഭഗവാൻ. അത് ഭൗതിക തലത്തിലുള്ള ഇന്ദ്രിയങ്ങളാണ് എല്ലാം. അപ്പോൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. അതിൽ മനസ്സുണ്ട്, മറ്റുള്ള ഇന്ദ്രിയങ്ങളുണ്ട്. പല പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടി നോക്കുന്നു. അപ്പോൾ ഇവിടെ ത്രിഗുണങ്ങളുടെ അധീനതയിലാണ് ഇതെല്ലാം നടക്കുന്നത്. സത്വഗുണം, രജഗുണം, തമോ ഗുണം. അങ്ങനെ പല പല ആഗ്രഹങ്ങൾ ആയി നമ്മൾ ജീവിക്കുന്നു. അതിനുശേഷം ശരീരം വിടുമ്പോൾ എന്ത് ബോധത്തിലാണോ നമ്മൾ ശരീരം വിടുന്നത് അതനുസരിച്ച് നമുക്ക് വേറൊരു ശരീരം കിട്ടുന്നു. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിരുന്നു. ഇവിടെയും അതിൻ്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് പറയുന്നു. അങ്ങനെ ഒരു ജീവാത്മാവിന് വേറെ ശരീരം കിട്ടുമ്പോൾ ആ ശരീരത്തിന് ആ ശരീരമായിട്ട് മാച്ചാവുന്ന രീതിയിലുള്ള കണ്ണും മൂക്കും അല്ലെങ്കിൽ മറ്റുള്ള ഇന്ദ്രിയങ്ങളെല്ലാം കിട്ടുന്നു. ഇതാണ് പറയുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങളായിരിക്കും അവർക്ക് ആസ്വദിക്കാൻ വേണ്ടി കിട്ടുന്നത്. ഉദാഹരണത്തിന് നായയുടെയും പൂച്ചയ്ക്കും അവർക്കും ചെവിയുമുണ്ട്, കണ്ണുമുണ്ട്, നാവുണ്ട്, ഇതെല്ലാം ഉണ്ട് അല്ലേ? അവരുടെ എൻജോയ്മെൻറ്റും മനുഷ്യർക്കും ഉണ്ട് ഇതുപോലെ എല്ലാ ഇന്ദ്രിയങ്ങളും. ആ ഇന്ദ്രിയ വസ്തുക്കൾ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ കഴിക്കുന്നതായിരിക്കില്ല പൂച്ചകൾക്കും നായകൾക്കും. അവർക്ക് അറിയാം അവർക്ക് കേടുവന്നതും അല്ലെങ്കിൽ അങ്ങനെ പല പല ചിലതൊക്കെ പച്ചയ്ക്കും കഴിക്കും അല്ലേ? അപ്പോൾ അതൊക്കെ കഴിക്കുന്ന സ്വഭാവമാണ് അവർക്കുള്ളത്. അപ്പോൾ ഇന്ദ്രിയ വസ്തുക്കൾ, ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ വസ്തുക്കൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇന്ദ്രിയ വസ്തുക്കൾ അവർക്ക് വരുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വസ്തുക്കളുണ്ട് അല്ലേ? ഇപ്പോൾ കണ്ണുകൾക്ക് കാണാൻ ആഗ്രഹമുള്ളത്, കാണാൻ ഇഷ്ടമുള്ള കാഴ്ചയാണ്, അതിനെയാണ് ഈ വസ്തു, ഇന്ദ്രിയ വസ്തു എന്ന് പറയുന്നത്. കണ്ണുകൾക്ക് അല്ലെങ്കിൽ ചെവികൾക്ക് കേൾക്കാൻ ഇമ്പമുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ മ്യൂസിക് ആവട്ടെ എന്താവട്ടെ അതെല്ലാം. അപ്പോൾ അതെല്ലാം ഇന്ദ്രിയ വസ്തുക്കളാണ്. അപ്പോൾ കറസ്പോണ്ടിങ്, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളനുസരിച്ച് ഇന്ദ്രിയ വസ്തുക്കൾ വരുന്നു. അപ്പോൾ ശരീരം മാറുന്നതനുസരിച്ച് അതിന് വ്യത്യാസം ഉണ്ടാകും കുറച്ച് കുറച്ച്. പക്ഷേ എല്ലാം ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ഇന്ദ്രിയ വസ്തുക്കളെ ആസ്വദിക്കലാണ് എല്ലാവരും ചെയ്യുന്നത്, അത് ഏത് ശരീരത്തിലാണെങ്കിലും. ഇവിടെ അതാണ് പറയുന്നത്. ശ്രീല പ്രഭുപാദജി ഭാവാർത്ഥത്തിൽ പറയുന്നു, നായയുടെയും പൂച്ചയുടെയും ആ ഒരു ബോധത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ അങ്ങനെയുള്ള ശരീരമായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. അല്ലാതെ മനുഷ്യ ശരീരം കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല, ഗ്യാരണ്ടിയില്ല. കോൺഷ്യസ്നെസ്, അപ്പോൾ ഇന്നലെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ബോധം എന്താണോ, അവബോധം എന്താണോ, മരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എന്താണോ പ്രാക്ടീസ് ചെയ്യുന്നത് ജീവിതത്തിൽ അതായിരിക്കും പിന്നീട് അവസാന സമയത്ത് നമുക്ക് ചിന്തകളായിട്ട് വരുന്നത്. അതനുസരിച്ചിട്ടുള്ള ശരീരമായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
അപ്പോൾ ശ്രീല പ്രഭുപാദ് ഇവിടെ പറയുന്നതാണ്. ഇപ്പോൾ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ അവബോധം എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ശുദ്ധമാണ്. ശുദ്ധമെന്ന് ഉദ്ദേശിക്കുന്നത് ഭഗവത് ചിന്തകൾ മാത്രം ആണ്. ആത്മാവിനെ സംബന്ധിച്ച് നമ്മൾ ഓരോരുത്തരും സംബന്ധിച്ച് ആ ഒരു കോൺഷ്യസ്നെസ്സിലാണ് നമ്മളെപ്പോഴും ഇരിക്കേണ്ടത്, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലാണ് എപ്പോഴും ഇരിക്കേണ്ടത്. അതാണ് ശരിയായിട്ടുള്ള അവബോധം. എന്നാൽ ഇപ്പോൾ പലതുമായിട്ട് അത് മിക്സ് ആവുന്നു അല്ലേ? രജോ ഗുണം, തമോ ഗുണം അല്ലെങ്കിൽ സത്വഗുണമൊക്കെ ആയിട്ട് മിക്സായി പല കോമ്പിനേഷൻസിൽ പല രീതിയിലുള്ള ചിന്തകളും പല രീതിയിലുള്ള ബോധത്തിലുമാണ് നമ്മളിരിക്കുന്നത്. അങ്ങനെ ശുദ്ധമായിട്ടുള്ള നമ്മുടെ ജീവിതം മലിനമാവുന്നു, ചിന്തകൾ മലിനമാവുന്നു. അങ്ങനെ ഒരുപാട് കാലാകാലങ്ങളായിട്ട് ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ശരീരങ്ങൾ മാറി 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 പല ശരീരങ്ങളും നമ്മൾ മാറുന്നുണ്ട് കൂട്ടത്തിൽ. അപ്പോൾ അതാണ് പറയുന്നത്, എങ്ങനെയാണോ ഒരു വെള്ളം, ശുദ്ധമായിട്ടുള്ള വെള്ളം ശുദ്ധമായിരിക്കുന്ന സമയത്ത് ശുദ്ധമാണ്, എന്നാൽ അതിലെന്തെങ്കിലും കളറുകൾ മിക്സായി കഴിഞ്ഞാലോ എന്താണ് സംഭവിക്കുന്നത്? അതിൻ്റെ കളറ് മാറുന്നു. അതേപോലെയാണ് നമ്മുടെ കോൺഷ്യസ്നെസ് ശരിക്കും ശുദ്ധമാണ്, പക്ഷേ അതിൽ പല വേറെ കാര്യങ്ങളും മിക്സ് ആവുമ്പോൾ അത് മലിനമാവുന്നു. അപ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതാണ്. ഏത് ഗുണത്തിലാണോ നമ്മൾ ജീവിക്കുന്നത്, ഏത് ഗുണമാണോ നമ്മൾ കൂടുതൽ, അതായത് തമോ ഗുണത്തിൽ നമ്മൾ കൂടുതൽ, തമോ ഗുണമാണ് നമുക്ക് കൂടുതലുള്ളത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തമോ ഗുണത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രജോ ഗുണത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നുണ്ടെങ്കിൽ, അടുത്ത ജന്മം അതനുസരിച്ചിട്ടുള്ളൊരു ജന്മമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല അതിൽ. ഇത് ശാസ്ത്രങ്ങളിൽ പറയുന്ന സത്യമാണ്, ആളുകൾക്ക് അറിയാത്ത സത്യം. അറിയാം എന്ന് പറഞ്ഞാൽ പലവരും കേട്ടിട്ടുണ്ടാവും, കേൾക്കുന്നുണ്ടാവും. ഭഗവത്ഗീത തന്നെ ഇത്ര വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട് ഈ കാര്യങ്ങൾ. പക്ഷേ ആരും ഇതൊന്നും കെയർ ചെയ്യുന്നില്ല. ഓ, വിചാരിക്കുന്നു ഇപ്പോഴല്ലേ എൻജോയ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഇനി ശരീരം വിട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അറിയില്ല, അപ്പോൾ എൻജോയ് ചെയ്യാം മാക്സിമം. ആ ഒരു ചിന്താഗതിയാണ് എല്ലാവർക്കും, ഒട്ടുമിക്ക ആളുകൾക്കെല്ലാം. പക്ഷേ ഇങ്ങനെയൊരു സംഭവമുണ്ട്, കർമ്മമുണ്ട്, ഇങ്ങനെ കോൺഷ്യസ്നെസ് ഇമ്പോർട്ടൻ്റ് ആണ് മരിക്കുന്ന സമയത്ത് എന്നുള്ളതൊന്നും ആളുകൾക്കറിയില്ല. എന്നാൽ വളരെ ക്ലിയറായിട്ട് ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട് ഇതെല്ലാം. ഒരു ഉദാഹരണം കേട്ടിട്ടുണ്ടാവും, പുരാണങ്ങളിൽ പറയുന്ന ഒരു കഥ പറയുന്നുണ്ട്. ഇന്ദ്രദേവൻ, അദ്ദേഹം എന്തോ അദ്ദേഹത്തിന് ഒരു ശാപം കിട്ടിയതിന് ശേഷം അദ്ദേഹം ഒരു പന്നിയുടെ ശരീരത്തിൽ വരുന്നു എന്നുള്ളത് കേട്ടിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള സ്റ്റോറിയാണ്.
അപ്പോൾ ഒന്ന് നോക്കണം, ഇന്ദ്രദേവൻ എന്ന് പറഞ്ഞാൽ 33 കോടി ദേവതമാരുടെ മുകളിലിരിക്കുന്ന രാജാവാണ് ഇന്ദ്രദേവൻ, ദേവേന്ദ്രൻ, ദേവതമാരുടെ രാജാവാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ശരീരം സ്വീകരിക്കേണ്ടി വരുന്നു എന്തോ കാരണങ്ങളാൽ. ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്, നമ്മളെ ഈ തത്വങ്ങളെല്ലാം പഠിപ്പിച്ചു തരുവാണ്. എന്നിട്ട് പറയുന്നു, ഒരുപാട് വർഷങ്ങൾ അദ്ദേഹം ഈ പന്നിയുടെ ശരീരത്തിൽ ജീവിക്കുന്നു. കൂടെയാവുമ്പോൾ അറിയാം, ആ ഒരു സ്പീഷീസിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബവും ഭാര്യയും കുട്ടികളും പരിവാരങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ തന്നെ ജീവിച്ചു പോവാണ് അദ്ദേഹം. ശാപത്തിൻ്റെ കാലാവധി കഴിഞ്ഞ സമയത്ത് ബ്രഹ്മാവ് വന്ന് തിരിച്ചു വിളിക്കുകയാണ് ഇന്ദ്രനെ. നിൻ്റെ ശാപത്തിൻ്റെ കാലാവധി കഴിഞ്ഞു, തിരിച്ച് ഇന്ദ്രൻ്റെ പോസ്റ്റിലേക്ക് വരൂ എന്ന് പറഞ്ഞു വിളിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹം പറയുവാണ്, എനിക്ക് താല്പര്യമില്ല, ഞാനിവിടെ ഹാപ്പിയാണ്, ഞാനിവിടെ ഈ ശരീരത്തിൽ ഹാപ്പിയാണ്, എൻ്റെ കുട്ടികളും എൻ്റെ ഫാമിലിയും എല്ലാവരുമായിട്ട്, ഭാര്യമാരും കുട്ടികളുമൊക്കെ ആയിട്ട് ഞാൻ സന്തോഷമാണ്, എനിക്ക് ഇന്ദ്രൻ്റെ പോസ്റ്റ് വേണ്ട എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം അതാണ്. എത്ര വലിയ പോസ്റ്റിലിരിക്കുന്ന ദേവതയുടെ പോസ്റ്റിൽ, ദേവൻ്റെ പോസ്റ്റിലിരിക്കുന്ന ഒരാൾക്ക് ഇതേപോലെ ഒരു ശരീരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബോധം അവബോധം പോലും അങ്ങനെയായി മാറുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പോൾ മനുഷ്യ ശരീരത്തിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു ശരിയും തെറ്റും, അല്ലെങ്കിൽ ശരിയും തെറ്റും തിരിച്ചറിയാൻ സാധിക്കുന്നത് തന്നെയാണ് ബുദ്ധി എന്ന് പറയുന്നത്. ആ ബുദ്ധി നമുക്ക് കിട്ടുന്നത് ശാസ്ത്രങ്ങളിലൂടെയാണ്. അപ്പോൾ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ശരീരം മാറി ഈ പറയുന്ന പോലെ ഏത് മൃഗശരീരത്തിൽ പ്രവേശിച്ചാലും ഈ ഒരു ചിന്താഗതി നമുക്കുണ്ടാവില്ല, ഇങ്ങനെയുള്ളൊരു വേർതിരിവുണ്ടാവില്ല. എന്താണ് ശരി, എന്താണ് തെറ്റ്, എന്താണ് ചെയ്യേണ്ടത് ഒന്നും അറിയില്ല. അപ്പോൾ ഇന്ദ്രദേവൻ ആ ഒരു കഥയിലൂടെ ലീലയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു, ഈ ഭൗതിക ലോകത്തിലെ ഇന്ദ്രിയ സുഖങ്ങൾ, അത് ഏത് ശരീരത്തിലാവട്ടെ, ഏത് ശരീരത്തിലാണെങ്കിലും അത് വളരെ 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 ഗാഢമായിട്ടുള്ള ഒരു സംഭവമാണ്. അതിൽ നിന്ന് വിട്ടു വരിക എന്ന് പറയുന്നത്, അത് ഉപേക്ഷിച്ച് പുറത്തു വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അതായത് ഇന്ദ്രിയ സുഖങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഉപേക്ഷിച്ച് ഇതിൽ നിന്ന് പുറത്തു വരിക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും വലിയ പോസ്റ്റിലിരിക്കുന്ന ഒരാൾ പറയുവാണ്, എനിക്ക് ഈ ശരീരം മതി, ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്, ഞാൻ ഹാപ്പിയാണെന്ന് പറയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ആ ഒരു ശരീരത്തോടും ആ ഒരു ശരീരം കൊണ്ട് അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇന്ദ്രിയ വസ്തുക്കളിൽ എൻജോയ് ചെയ്യുന്ന കാര്യം ആ ഒരു ആസ്വദിക്കുന്നത് അവർക്ക് അത് മതി എന്നുള്ളൊരു ഫീലിങ്സ് വരുവാണ് ചെയ്യുന്നത്. ഇതിനപ്പുറത്തേക്കൊന്നും വേണ്ട. അപ്പം നമ്മളിലും അങ്ങനെ ഒരു ചിന്തകളാണ് മനുഷ്യർക്കും വരുന്നത്. മാക്സിമം എൻജോയ് ചെയ്യുക, എൻജോയ് ചെയ്യുക, ഇതിനപ്പുറത്ത് ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല, അതുകൊണ്ട് എന്തിനാണ് നമ്മൾ സങ്കോചം എന്തിനാണ്, അതുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്യുക, ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് വിഷയമല്ല എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ നടക്കുന്നത്, അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥ. ഈ ലോകം മുഴുവനും ഓടിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു ദിശയിലേക്കാണ്. എന്നാൽ നമുക്ക് വെളിച്ചം പകർന്നു തരാൻ വേണ്ടി, നമ്മുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശാസ്ത്രങ്ങളെല്ലാം ഉള്ളത്. ഭഗവത്ഗീത, ഭാഗവതം പറയുന്ന എല്ലാ ശാസ്ത്രങ്ങളും നമുക്ക് തന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള കഥകളും ദേവതമാരും, ഇപ്പോൾ ഇന്ദ്രനും ബ്രഹ്മാവും അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് ദേവതമാരുടെ കാര്യങ്ങളും ഒക്കെ നമ്മൾ പുരാണങ്ങളിലൂടെയും പഠിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അങ്ങനെ പല സ്റ്റോറികളും നമ്മൾ കേൾക്കുന്നു. ഇതിൽ നിന്നൊക്കെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ സമയം പാഴാക്കി കളയാനുള്ളതല്ല എന്നുള്ളതാണ് ഓർക്കേണ്ടത്. അടുത്ത ശ്ലോകം നോക്കാം, 10. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനാം വാ ഗുണാൻവിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ശ്ലോകം വായിക്കാം, വർത്തനം ഭാവാർത്ഥം വായിക്കാം.
ഹരേ കൃഷ്ണ. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുജാനം വാ ഗുണാനിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്ത്യജ്ഞാനചക്ഷുഷഃ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.
ആ വായിച്ചോ, ആ പറഞ്ഞു. ഹരേ കൃഷ്ണ.
മാതാജി വായിച്ചു.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്ക്രാമന്തം സ്ഥിതം വാ വിഭുഞ്ജാനം വാ ഗുണാന്വിതം വിമൂഢോ നാനുപശ്യന്തി പശ്യന്ത്യ ജ്ഞാനചക്ഷുഷഃ. വിവർത്തനം. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട ഏത് തരം ശരീരത്തെയാണ് സ്വീകരിച്ചനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ജ്ഞാനചക്ഷുഷ എന്ന വാക്ക് ഇവിടെ ശ്രദ്ധേയമാണ്. ഒരു ജീവൻ തന്റെ ശരീരം വിട്ടുപോകുന്നത് എങ്ങനെയെന്നോ വരും പിറപ്പിൽ ഏതൊരാകൃതിയിൽ ജനിക്കുമെന്നോ എന്തുകൊണ്ടാണ് ഇന്നത്തെ ശരീരത്തിൽ ജീവിക്കാൻ ഇടയായതെന്നോ ജ്ഞാനമില്ലാത്ത ഒരാൾക്ക് അറിയാൻ കഴിയില്ല. ഭഗവത്ഗീതയിലും അതുപോലുള്ള വിശിഷ്ട ഗ്രന്ഥങ്ങളും പഠിച്ച വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയ മഹത്തായ ജ്ഞാനം ഇതിനാവശ്യമാണ്. ഇതെല്ലാം കണ്ടറിയാൻ ശീലിച്ചവർ ഭാഗ്യവാന്മാർ തന്നെ. ഓരോ ജീവനും പ്രത്യേകം ചില പരിതസ്ഥിതികളിൽ ദേഹം ത്യജിക്കുന്നു, ചില പരിതസ്ഥിതികളിൽ ജീവിക്കുന്നു, പ്രകൃതി ഗുണങ്ങൾക്ക് അടിമപ്പെട്ട ചില പരിതസ്ഥിതികളിൽ സുഖിക്കുന്നു. ഫലമോ ഇന്ദ്രിയ ഭോഗങ്ങൾ എന്ന വ്യാമോഹത്തോടെ നാനാവിധ സുഖദുഃഖങ്ങൾ അനുഭവിക്കുക മാത്രം. എന്നെന്നും കാമലോഭങ്ങൾക്ക് അടിമപ്പെട്ടവർക്ക് തങ്ങളുടെ ശരീരങ്ങൾ മാറുന്നു എന്നതോ ഒരു പ്രത്യേക ശരീരത്തിൽ ജീവിക്കുന്നു എന്നത് തന്നെയോ അറിയാനുള്ള ശക്തി നഷ്ടപ്പെടുന്നു. അവർക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിവില്ല. ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുത്തവർക്കാകട്ടെ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ആത്മാവെന്നും അത് ശരീരങ്ങൾ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുമെന്നും പലതരത്തിൽ ആസ്വദിക്കുമെന്നും കണ്ടറിയാം. ബദ്ധനായ ജീവസത്തയ്ക്ക് ഭൗതികമായ അസ്തിത്വത്തിൽ എത്രമാത്രം ക്ലേശം അനുഭവപ്പെടുന്നുവെന്ന് അത്തരമൊരു ജ്ഞാനിക്ക് അറിയാൻ കഴിയും. അതുകൊണ്ടാണ് കൃഷ്ണാവബോധം പൂർണ്ണമായി വികസിപ്പിച്ചവർ സാമാന്യ ജനങ്ങൾക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാൻ ആവുന്നത്ര ശ്രമിക്കുന്നത്. എത്ര ക്ലേശകരമാണ് ഈ ബദ്ധമായ ജീവിതം. ജനങ്ങൾ അത് ഉപേക്ഷിച്ച് പോകുന്ന കൃഷ്ണാവബോധം വളർത്തുകയും ആധ്യാത്മിക ലോകം പോകാൻ വേണ്ടി സ്വയം മുക്തനാവുകയും വേണം. ഹരേ കൃഷ്ണ. Thank you Prabhuji.
Hare Krishna. ഭഗവത്ഗീതയിലെ 15-ാമത്തെ അധ്യായത്തിൽ ഈ തത്വങ്ങളൊക്കെ വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എത്ര ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് പറയുന്നത്. 8-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കുറച്ച് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വീണ്ടും പറയുന്നു, ഒരാൾ ശരീരം വിടുന്ന സമയത്ത് അതായത് ത്രിഗുണങ്ങളുടെ അധീനതയിലാണ് അവർ ജീവിക്കുന്നുണ്ടാവുക. അപ്പോൾ ജീവിക്കുന്ന സമയത്ത് എന്താണോ, ഏത് ഗുണങ്ങളിലാണോ നമ്മൾ ജീവിക്കുന്നത്, എന്താണോ നമ്മൾ ചെയ്യുന്നത്, എന്താണോ നമ്മുടെ ആഗ്രഹം, ഇതെല്ലാത്തിനെയും ആസ്പദമാക്കിയിട്ടാണ് നമ്മുടെ അടുത്ത ശരീരം നമുക്ക് കിട്ടുന്നത്. ആ ബോധത്തിലായിരിക്കും നമ്മൾ ശരീരം വിടുന്നത്. അതിന് ഉതകുന്ന ഒരു ശരീരം അടുത്ത പ്രാവശ്യം നമുക്ക് കിട്ടുന്നു. ഇതൊക്കെ മനസ്സിലാക്കുവാൻ പ്രഭുപാദ ഇവിടെ ഭഗവാൻ പറയുന്നു, ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അറിവുള്ളവർക്ക് മാത്രമാണ്. ജ്ഞാനം, ജ്ഞാനചക്ഷുഷ, ജ്ഞാനചക്ഷുഷ എന്ന് പറഞ്ഞാൽ ജ്ഞാനം കൊണ്ടുള്ള, ജ്ഞാനം ഉള്ള കണ്ണുകളിലൂടെ നോക്കിയാലേ അല്ലെങ്കിൽ അറിയാനേ സാധിക്കുകയുള്ളൂ. അല്ലാതെ എല്ലാവർക്കും മനസ്സിലാവില്ല എന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞത് തന്നെയാണ്. ലോകം മുഴുവനും ഏതോ ദിശയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആർക്കും അറിയില്ല. എല്ലാവരും എൻജോയ് ചെയ്യണം, എൻജോയ് ചെയ്യണമെന്ന് മാത്രം ചിന്തയിലാണ് നടക്കുന്നത്. അപ്പോൾ പ്രഭുപാദ്ജി പറയുന്നു, ഭാവാർത്ഥത്തിൽ പറയുന്നു, ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അറിവ് പകർന്നു തരുന്നു ശ്രീ ഭഗവത്ഗീത പോലുള്ള, ഭഗവത്ഗീതയും ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് ഈ അറിവുകൾ കിട്ടുന്നുണ്ട്. ഈ അറിവുകൾ നമ്മൾ പഠിക്കേണ്ടത്, ശാസ്ത്രങ്ങൾ പഠിക്കേണ്ടത് ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്നാണ്. അങ്ങനെയുള്ള ഒരു നല്ല അല്ലെങ്കിൽ ഒരു ശുദ്ധ ഭക്തനായിട്ടുള്ള ആധ്യാത്മിക ഗുരുവിൽ നിന്ന് നമ്മൾ പഠിക്കുമ്പോൾ ഇതെല്ലാം ശരിയായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കുവാനും മനസ്സിലാക്കിയ കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആചരിക്കുവാനും സാധിക്കുന്നു.
ഇപ്പോൾ കേൾക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ ഉള്ളിലേക്ക്, ഇതെല്ലാം തലയിൽ വെക്കുക മാത്രമല്ല, ഇതിൽ അറിവുണ്ടായിട്ട് കാര്യമില്ല. ഒരുപാട് ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടല്ല, അറിവ് നമ്മുടെ അത് വിജ്ഞാനമായി മാറണം, അല്ലെ? ജ്ഞാനം വിജ്ഞാനമാവണം, അത് റിയലൈസ് ചെയ്യണം. റിയലൈസ് ചെയ്തുകൊണ്ട് അതനുസരിച്ച് നമ്മൾ ജീവിക്കണം. ഇപ്പോൾ ഈ ശരീരം താൽക്കാലികമാണ്, ഇവിടെ നമ്മളെ പിടിച്ചു കെട്ടുന്നു നമ്മുടെ ആഗ്രഹങ്ങൾ. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ജീവിതം ഇന്ദ്രിയ സുഖഭോഗങ്ങളല്ല ജീവിതത്തിൻ്റെ ലക്ഷ്യം, ഭഗവത് സാക്ഷാത്കാരമാണ് മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യം എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ ജ്ഞാനം കൊണ്ട് പ്രയോജനമുണ്ട്. ഇല്ലെങ്കിൽ അതും വേസ്റ്റായി പോവാണ് വീണ്ടും, അല്ലേ? ഇപ്പോൾ തിയറിറ്റിക്കലി അറിഞ്ഞുകൊണ്ട് മാത്രം കാര്യമല്ല, പ്രാക്ടിക്കലി നമ്മളത് ഫോളോ ചെയ്യണം. അതിനാണ് നമുക്കൊരു ആധ്യാത്മിക ഗുരു വേണമെന്ന് പറയുന്നത്. ദീക്ഷാഗുരു, ശിക്ഷാഗുരു ഒക്കെ നമുക്ക് ആവശ്യമാണ്. കാര്യം അവരുടെ ട്രെയിനിങ്ങിൽ നമ്മൾ മുന്നോട്ട് പോകണം. സത്സംഗത്തിലിരുന്നു കൊണ്ട് അവരുടെ ഒരു സഹായത്തോടു കൂടി, അനുഗ്രഹത്തോടു കൂടി നമ്മൾ മുന്നോട്ട് ഇതെല്ലാം പരിശീലിച്ച് മുന്നോട്ട് പോവേണ്ടതാണ്. ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരാളില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പലതും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ഫിക്സ് ആവില്ല. ഒരാൾ ചോദിക്കാനും പറയാനും ഉണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ആരെങ്കിലും ചോദിക്കുക, അങ്ങനെ ഒരു റെസ്പെക്റ്റ് നമുക്കും അവരോടും വേണം, ഗുരുവിനോട്. അത് വേറെ കാര്യം. റെസ്പെക്റ്റും മാത്രമല്ല, ആ ഒരു പൊസിഷൻ നമ്മുടെ ഹൃദയത്തിൽ ആ വ്യക്തിക്ക് വേണം. ഇല്ലെങ്കിൽ അവർ പറഞ്ഞാലും കാര്യമൊന്നുമില്ല. ആര് പറഞ്ഞിട്ടും കാര്യമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ സാക്ഷാത് ഹരിത്വേന സമസ്ത ശാസ്ത്ര, അല്ലെ, ഗുരു അഷ്ടകത്തിൽ ചൊല്ലുന്ന പോലെ ആധ്യാത്മിക ഗുരു ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു, ഭഗവാന്റെ പ്രതിനിധിയാണ്. അതുകൊണ്ട് ഒരു ശിഷ്യനെ സംബന്ധിച്ച് ഗുരുവും ഭഗവാനും തമ്മിൽ വ്യത്യാസം ഇല്ല. അതായത് നമ്മൾ ആദരിക്കുന്ന രീതിയാണെങ്കിലും നമ്മൾ ബഹുമാനിക്കുന്ന രീതിയാണെങ്കിലും അതേപോലെ സേവനം ചെയ്യുന്ന രീതിയാണെങ്കിലും ആരാധിക്കുന്ന രീതിയാണെങ്കിലും അതിൽ വ്യത്യാസം പാടില്ല. കാര്യം ഗുരു ഭഗവാനെ പ്രതിനിധീകരിച്ച് അല്ലെങ്കിൽ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് വരുന്ന വ്യക്തിയാണ്. രണ്ട് തത്വങ്ങൾ വ്യത്യാസമുണ്ട്, ഒന്ന് ഭഗവത് തത്വം, ഒന്ന് ജീവതത്വമായിരിക്കാം. പക്ഷേ ഒരു ഡിസൈപ്പിളിനെ സംബന്ധിച്ച്, ഒരു ശിഷ്യനെ സംബന്ധിച്ച് ഗുരുവിൻ്റെ സ്ഥാനം ഭഗവാന്റെ സ്ഥാനം പോലെ തന്നെ കൊടുക്കണം. അതിൻ്റെ അർത്ഥം അതുപോലെ നമ്മൾ ആരാധിക്കണം, അതേപോലെ നമ്മൾ അദ്ദേഹത്തെ കാണണം, ബഹുമാനിക്കണം, അദ്ദേഹം പറയുന്നത് ഫോളോ ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഈ അറിവുകളൊക്കെ വെറും ഒരു അറിവായി നിൽക്കും, വെറും ഒരു ജ്ഞാനം വിജ്ഞാനം ആവാത്തോടത്തോളം പ്രയോജനം വരുന്നില്ല. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി അതുപോലും ഇല്ലാത്ത അവസ്ഥയാണ് ലോകത്തിലെ ആളുകൾക്ക്, അല്ലേ? ഈ ജ്ഞാനം പോലും ഇല്ല. കാര്യം ഭഗവത്ഗീത, ഭാഗവതം, ശാസ്ത്രങ്ങളൊക്കെ ആരാണ് സീരിയസ് ആയിട്ട് എടുക്കുന്നത്? ആരെങ്കിലും വില കൊടുക്കുന്നുണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്? ഈ സനാതന ധർമ്മത്തിന് വില കൊടുക്കുന്നില്ല.
അവർ എല്ലാവരും അവരവരുടേതായിട്ടുള്ള ആഗ്രഹപ്രകാരം അവനവന് പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ജീവിച്ചു പോകുന്നു. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത് പ്രഭുപാജി പറയുന്നു ശാസ്ത്രങ്ങളിൽ നിന്നാണ്. അപ്പോൾ ശാസ്ത്രങ്ങൾ പഠിക്കേണ്ടത് ആധ്യാത്മിക ഗുരുവിൽ നിന്നാണ്. ആധ്യാത്മിക ഗുരു ജ്ഞാനചക്ഷു ഉള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അദ്ദേഹം വിജ്ഞാനം, അതായത് ജ്ഞാനം വിജ്ഞാനമാക്കി ജീവിതത്തിൽ ആചരിക്കുന്നൊരു വ്യക്തിയാണ്. അവർക്ക് പറഞ്ഞു തരാൻ അറിയാം. അങ്ങനെ അവർ പറയുന്നതനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്കും ഇതിൽ നിന്ന്, ഈ ഒരു ഭൗതിക ലോകത്തിലെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ശ്രീല പ്രഭുപാദ് ഒരു കാര്യം കൂടെ പറയുന്നത്, അതുകൊണ്ട് പല കൃഷ്ണാവബോധത്തിലുള്ള ആളുകൾ അവനവൻ ഇത് സ്വീകരിച്ച് ജീവിതത്തിൽ ആചരിക്കുന്നു, കൂട്ടത്തിൽ മറ്റുള്ളവർക്ക് ഈ ഒരു ജ്ഞാനം പകർന്നു കൊടുക്കാൻ ശ്രമിക്കുന്നു. കാര്യം ലോകത്തിൽ ആരും ചെയ്യാത്ത കാര്യമാണ്. അതായത് ആളുകൾ പലതും പഠിപ്പിക്കുന്നുണ്ട്, പല പല ജ്ഞാനമെന്ന് പറഞ്ഞുകൊണ്ട് ഭൗതിക തലത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നു, പഠിക്കുന്നു. കോളേജുകളുണ്ട്, യൂണിവേഴ്സിറ്റീസുണ്ട്. ലോകത്തിൽ എത്ര കോളേജുകളും എത്ര യൂണിവേഴ്സിറ്റികളുമാണ് ഉള്ളത്? ഒരുപാട് ഒരുപാടുണ്ട്. ഒരുപാട് പൈസ ചിലവാക്കി കുട്ടികൾ അവിടെ പോയി പഠിക്കുന്നു. പഠിക്കുന്ന ജ്ഞാനം എന്താണ്? ഭൗതിക ജ്ഞാനമാണ്. ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യം ഇവിടെ ജീവിക്കാൻ വേണ്ടി കുറച്ച് ആവശ്യമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അതല്ല ജീവിതത്തിൻ്റെ ലക്ഷ്യം. അതൊരു ചെറിയൊരു ഭാഗം മാത്രമാണ്. കൂടുതൽ വേണ്ടത് ആധ്യാത്മിക പഠനമാണ്. ആധ്യാത്മിക പഠനം ഇല്ലാതെ ഭൗതിക പഠനം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. കാര്യം എന്തുകൊണ്ടാണ് അതിന് പ്രാധാന്യം എന്ന് വെച്ചാൽ ആളുകൾക്കറിയില്ല. ലോകത്തിലെ ആർക്കും അറിയില്ല എന്താണ് ലക്ഷ്യം എന്നുള്ളത്. ഈ മനുഷ്യജന്മം എന്തിനാണ് തന്നിട്ടുള്ളതെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. എന്നാലൊന്ന് ആലോചിച്ച് നോക്കൂ, പണ്ടത്തെ കാലം എന്ന് പറഞ്ഞാൽ കലിയുഗത്തിലെ കാര്യമല്ല, മറ്റുള്ള യുഗങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആധ്യാത്മിക പഠനങ്ങൾക്കാണ് പ്രാധാന്യം. ഇപ്പോൾ സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ കൃഷ്ണൻ പോയ സമയത്ത് ഒരുപാട് കലകൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ കലകൾ പഠിക്കുന്നത് ഇന്നത്തെ കാലത്തെ കോളേജും യൂണിവേഴ്സിറ്റിയും ഒക്കെ ആയിട്ട് നമുക്ക് സങ്കല്പിക്കുകയാണെങ്കിൽ, ഒരു കമ്പാരിസന് വേണ്ടി പറയുവാണ്, ഒരുപാട് കലകൾ പഠിക്കുന്നുണ്ട് അവിടെ. ഭക്ഷണം പാകം ചെയ്യാനുള്ള കല, തുന്നാനുള്ള കല, ഇതെല്ലാം പഠിക്കുന്നുണ്ട്. കൃഷ്ണൻ പഠിക്കുന്നു എന്ന് പറഞ്ഞ് 64 കലകൾ പഠിക്കുന്നു 64 ദിവസം കൊണ്ടെന്ന് പറയുന്നു. എന്നാൽ അതിന് മാത്രമല്ല പ്രാധാന്യമുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് ഗുരുകുലത്തിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമൊക്കെ. എന്നാൽ കൂട്ടത്തിൽ ഇതെല്ലാം പഠിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാനെ കേന്ദ്രീകരിച്ചിട്ടുള്ള പഠനമാണ്. ആത്മീയ തലത്തിലുള്ള ആത്മീയ ജ്ഞാനം, അതിനാണ് പ്രാധാന്യം. ബാക്കിയുള്ള കാര്യങ്ങൾ ആവശ്യമുള്ളത് അതെല്ലാം ഭഗവത് സേവനങ്ങളിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള കലകളും മറ്റുള്ള കാര്യങ്ങളും പഠിക്കുന്നു. ഇതാണ് ഐഡിയലായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം.
എന്നാൽ ഇന്നത്തെ കാലത്ത് ഇല്ലാത്തത് മറ്റുള്ള കാര്യങ്ങൾ മാത്രമുണ്ട്, ഭഗവാൻ എന്ന് പറയുന്ന വ്യക്തിയില്ല. അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുന്നു. അങ്ങനൊരു സംഭവമേ ആളുകൾക്കറിയില്ല, അതിൻ്റെ പ്രാധാന്യം അറിയില്ല. അപ്പോൾ അതാണ് വ്യത്യാസം, അതാണ് വ്യത്യാസം. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ആ വിദ്യാഭ്യാസം എന്ന് പറയുന്ന രീതി തന്നെ സനാതനധർമ്മത്തിന് സ്യൂട്ടബിൾ ആവുന്ന രീതിയിലുള്ള ഒരു രീതികളല്ല, സ്യൂട്ടബിൾ അല്ല. അപ്പോൾ ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ശാസ്ത്രങ്ങളെ ആസ്പദമാക്കി കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള പഠനമായിരിക്കണം ചെയ്യേണ്ടത്. കൂട്ടത്തിൽ ഇതേപോലെ ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് വേണ്ടതായിട്ടുള്ള കലകളും വേണ്ടതായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ പഠിപ്പിക്കുകയും വേണം തീർച്ചയായിട്ടും. കണക്ക് വേണ്ടി വരും. മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് ആവശ്യമുള്ളൊരു സബ്ജക്റ്റാണ്. കൂട്ടാനും കുറയ്ക്കാനും പല കാര്യങ്ങൾക്കും ആവശ്യമുണ്ട്. ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടി ആവശ്യത്തിന് മാത്തമാറ്റിക്സ് അറിയണം. അതിൻ്റെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മാത്സ് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മൾ സ്കൂൾ ചിലപ്പോൾ കോളേജുകളിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടാവും ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മാത്തമാറ്റിക്സ്. അതൊന്നും ചിലപ്പോൾ ആവശ്യം വരുന്നുണ്ടാവില്ല ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച്, അല്ലേ? എന്നാൽ മിനിമമായിട്ട് ആവശ്യം. അതേപോലെ ലാംഗ്വേജ് അറിയണം നമുക്ക്, ഭാഷകൾ അറിയേണ്ടത് ആവശ്യമാണ്. വായിക്കാൻ അറിയുന്നതും ആവശ്യമാണ്. കാര്യം ശാസ്ത്രങ്ങൾ വായിക്കണമെങ്കിൽ നമുക്ക് വിദ്യാഭ്യാസം വേണം അറ്റ്ലീസ്റ്റ്, അല്ലെങ്കിൽ അക്ഷരങ്ങൾ വായിക്കാൻ സാധിക്കണം, അത് ഏത് ഭാഷയാണെങ്കിലും, സംസ്കൃതമാവട്ടെ മലയാളമാവട്ടെ ഇംഗ്ലീഷ് ആവട്ടെ ഏതാണെങ്കിലും. അപ്പോൾ അങ്ങനെ മിനിമമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്, സംശയമില്ല. പക്ഷേ പ്രാധാന്യം കൊടുക്കേണ്ടത് ആത്മീയ പഠനത്തിനാണ് എന്നുള്ളതാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇല്ലാത്തത് അതുകൊണ്ടാണ്. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിലുള്ള ഭക്തർ ശ്രമിക്കുന്നത് അവനവൻ ജീവിതത്തിൽ അത് ആചരിക്കാൻ ശ്രമിക്കുന്നു, കൂട്ടത്തിൽ മറ്റുള്ളവർക്ക് കൃഷ്ണാവബോധം പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നു. ഇതിനും വലിയ കാര്യം എന്താണുള്ളത്? ഇതിനും വലിയൊരു പരോപകാരം എന്താണുള്ളത്? ഇതാണ് ഏറ്റവും വലിയ പരോപകാരം. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ നിന്നും ഭാവാർത്ഥത്തിൽ നിന്നും പഠിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇനിയുള്ള ശ്ലോകം അടുത്ത ക്ലാസ്സിൽ എപ്പോഴാണ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ 10 ശ്ലോകങ്ങളിലായി ഈ ഒരു അധ്യായം ചെറിയ അധ്യായമാണ്, 20 ശ്ലോകങ്ങളേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ശ്രീ ഭഗവത്ഗീത കി ജയ്, ജഗദ്ഗുരു ശ്രീല പ്രഭുപാദ കി ജയ്, സമവേത ഗൗര ഭക്തവൃന്ദ കി ജയ്, ഗൗഡിയ ഗുരുവൃന്ദ കി ജയ്, ശചിനന്ദൻ ശ്രീ ഗൗരഹരി കി ജയ്.
Jai.
Thank you. Hare Krishna.